സാറേ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ ഒരു വ്ളോഗറെ കഴിഞ്ഞ ദിവസം കുറച്ച് സ്ത്രീകൾ കയ്യേറ്റം ചെയ്തു. ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാ.
ഉം.
കയ്യേറ്റം ചെയ്യപ്പെട്ട വ്ളോഗറുടെ പേര് മുഹമ്മദ് അലി ജിന്ന. അപ്പോൾ ഈ വ്ളോഗർമാരെല്ലാം കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ നടത്തുന്നു.
അല്ല, അത്ഭുതം.
തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി പിടിച്ച്, ഇപ്പോൾ നമ്മൾ പറയും നാട്ടുഭാഷയിലൊക്കെ വണ്ടിയും പിടിച്ച് പോയി അടി കൊടുക്കേണ്ടതാണെന്ന് എന്ന് പറയുന്ന പോലെ തമിഴ്നാട്ടിൽ നിന്ന്, ട്രിച്ചിയിൽ നിന്ന്, അവിടെ നിന്നൊക്കെയുള്ള ഹോസ്ദുർഗം, അങ്ങനെ കുറേ പ്രദേശങ്ങൾ പറയുന്നത്, ധർമ്മപുരി, തിരുപ്പൂർ, ഇവിടെ നിന്നൊക്കെയുള്ള സ്ത്രീകളാണ്. ഇവർ വന്നിച്ച് സ്ത്രീകളുടെ അശ്ലീല ചിത്രങ്ങൾ ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്തായാലും വ്ളോഗറെ അയാൾ നടത്തുന്ന ഒരു തുണിക്കടയാണ്, ടെക്സ്റ്റൈൽ ഷോപ്പാണ്. അവിടുന്ന് പിടിച്ചിറക്കിയിട്ട് കൈയും കാലും കെട്ടിയിട്ട് അടി കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ഫോട്ടോയൊക്കെ പ്രചരിപ്പിക്കുക. എന്താ തോന്നുന്നത്?
അല്ല, ഇത് ബ്ലോഗർമാർക്കൊരു പാഠമാണ്. കാരണം ബ്ലോഗർമാർ പല ബ്ലോഗർമാരും നടത്തുന്ന പദ്ധതികളെല്ലാം അല്ലെങ്കിൽ അവരുടെ യാത്രകളോ യാത്രാ വിവരണങ്ങളോ അല്ലെങ്കിൽ സംഭവ വിവരണങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിഷ്വലൈസേഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് രസകരമാണ് എങ്കിൽ അത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ചില ബ്ലോഗർമാർ ഞരമ്പ് രോഗിയാണ്.
വ്ളോഗർമാരാണ്.
അതെ, അവർ ബ്ലോഗർമാരല്ല ശരിക്കും പറഞ്ഞാൽ, അവർ ഞരമ്പ് രോഗികളാണ്. ഇവിടെ ഈ മുഹമ്മദ് അലി ജിന്ന, അയാളുടെ പേര് കേട്ടോടെ എനിക്ക് ചിരി വന്നു. കാരണം ഇവനൊരു ജിന്ന തന്നെയാണോ എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഇയാൾ സ്ത്രീകളുടെ ഗ്രൂപ്പിൽ അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു, വാർത്തകൾ കൊടുക്കുന്നു.
അതെ. ആ ആ
ഇതൊക്കെ കണ്ട് സഹി കെട്ടിട്ടാണ് യഥാർത്ഥത്തിൽ ആ ഗ്രൂപ്പിലുള്ള സ്ത്രീകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇയാളുടെ ബ്ലോഗേഴ്സ്, ഇയാളുടെ ബ്ലോഗ് ഫോളോ ചെയ്യുന്നവരാകാം,
ആവാം. അല്ലെങ്കിൽ തന്നെ ഷെയർ ചെയ്യുമ്പം ആരെങ്കിലും വന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
പറഞ്ഞോ അങ്ങനെ ആകാം.
അങ്ങനെ ആവാം,
ഏത് രീതിയിലാണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇയാളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് അവർ. തിരുപ്പൂരിൽ നിന്ന് അതേപോലെ ട്രിച്ചിയിൽ നിന്നൊക്കെ വണ്ടി പിടിച്ച്, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു പ്രദേശമല്ല, സേലം, തിരുപ്പൂർ, ട്രിച്ചി, ധർമ്മപുരി ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലെ ആളുകൾ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടിരിക്കണം. കുറച്ച് ആണുങ്ങളും ആ കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടാവും.
ഇവിടെ വരുമ്പോൾ അവർക്ക് തല്ലാൻ ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇയാളുടെ കടയിൽ കയറി, ചന്ത ചന്തപ്പുരയിലെങ്ങാണ്ടാണ് ഇയാളുടെ കടയിൽ നിന്ന് അട്ടപ്പാടിയിൽ.
അതെ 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 അതെ.
അപ്പോൾ അവിടെ ആ കടയിൽ കയറി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് പ്രകോപനപരമായി പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം ചിലപ്പോൾ പ്രകോപനപരമായിട്ട് എന്തെങ്കിലും പറഞ്ഞാണോ അല്ലേ? ആ,
അങ്ങനെ പ്രകോപനപരമായി പ്രശ്നങ്ങളുണ്ടാക്കിയ സമയത്താണ് അയാളെന്ത് ചെയ്യുന്നത് വെച്ചാൽ അയാളെ അടിക്കുന്നു അയാളെ അടിക്കുന്നു.
സ്ത്രീകൾ പിടിച്ചിട്ട് അല്ലേ?
അയാൾ പക്ഷേ ഈ അടിയിൽ നിന്നൊക്കെ കുതറി മാറാൻ ശ്രമിക്കുമ്പോൾ ഏതോ സ്ത്രീയുടെ വസ്ത്രം കീറുകയുണ്ടായി.
ആ
അതോടുകൂടി മർദ്ദനം രൂക്ഷമായി തീർന്നു എന്നാണ് വാർത്ത വരുന്നത്.
ആ
പിന്നീട് അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ കടയിൽ നിന്നൊരു ഷോൾ സംഘടിപ്പിച്ച്, അല്ലെങ്കിൽ അവരുടെ തന്നെ ഷോളായിരിക്കാം, അത് പിടിച്ച് അയാളുടെ കൈയും കാലും ഒക്കെ കെട്ടിക്കൂട്ടിയിട്ടിട്ട് ഭയങ്കരമായിട്ട് അയാളെ ആക്രമിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നല്ലൊരു അടി പിടിച്ചു. അപ്പോൾ പോലീസ് ഒരു പക്ഷേ വന്നില്ലായിരുന്നെങ്കിൽ ഇയാൾക്ക് കൂടുതൽ പരിക്കേറ്റേനെ. ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഇതല്ല, ഈ വ്ളോഗർമാരുടെ ഒരു നിലപാടുണ്ട്. ഇപ്പം നമുക്ക് ഈ യൂട്യൂബിലൂടെയൊക്കെ വരുമാനമൊക്കെ കിട്ടുന്നു. അപ്പോൾ അങ്ങനെ വരുമാനം കിട്ടണമെങ്കിൽ ഇപ്പോൾ ചിലർ ട്രെയിനിൻ്റെ മേളിൽ കയറി നിന്നു, അത് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാധനം എടുക്കുന്നു, അതല്ലെങ്കിൽ ഓടുന്ന വണ്ടിക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്ത് ചാടുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സാഹസികമായ ചില കാര്യങ്ങൾ ചെയ്ത് പണം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ സഭ്യതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്താലും പണം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ വ്ളോഗർമാരുടെ ഇത്തരത്തിലുള്ള നിലപാടുകൾ പൊതുസമൂഹത്തിനൊരു ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണോ?
അല്ല, തീർച്ചയായിട്ടും ഈ സ്ത്രീകൾ വരാൻ കാരണം ഇത് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമായിരിക്കും. അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നിട്ട് തന്നെയായിരിക്കും അവർ, അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടി അവിടെ നിന്ന് വരില്ല.
ഉം.
അപ്പോൾ അവർ വന്ന് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമായതിൻ്റെ പേരിൽ അത് ചോദ്യം ചെയ്യുകയും അവസാനം അടികലശലിൽ അവസാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ സാഹസികത എന്ന് പറഞ്ഞാൽ അവരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്.
ആ
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇതിൽ പങ്കെടുത്ത എനിക്ക് തോന്നുന്നു ആ സ്ത്രീകളുടെയൊക്കെ അശ്ലീല പടങ്ങളൊക്കെ ഇയാൾ ചിലപ്പോൾ ഇയാളുടെ യൂട്യൂബ് വഴി പ്രചരിപ്പിച്ചിട്ടുണ്ടാകാം.
ഉം. നേരത്തെ എടുത്തിട്ടുള്ളവർ. ഉം.
അതായിരിക്കും കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ചീത്ത വിളിക്കുക, അതുപോലെ തന്നെ ഈ സഭ്യമല്ലാത്തതായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുക, അതെല്ലാം ചെയ്ത് അയാൾ കൂടുതൽ പേരെ ആകർഷിക്കുന്നു.
ആ ആ
അങ്ങനെയാണ് നമുക്കങ്ങനെയാണല്ലോ.
ആ
നഗ്നചിത്രങ്ങൾ കാണാനായിട്ട് ആളുകൾ ഓടിക്കൂടും.
ഉം.
അതുപോലെ തന്നെ ചീത്തയോ അടിപിടിയോ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും അത് കാണാനായിട്ടുള്ള കൗതുകം കൊണ്ട് ആളുകൾ ഓടിക്കൂടും.
ഉം.
ഇതൊക്കെ ബ്ലോഗറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന ഘടകം.
ഉം.
എത്ര ആളുകൾ കൂടുതലായിട്ട് കണ്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അതിനെന്ത് കോപ്രാട്ടികളും കാണിക്കാൻ അവർ തയ്യാറാവും. അത്തരത്തിൽ ഒരു കോപ്രാട്ടിയാണ് ഈ അശ്ലീല ചിത്ര പ്രദർശനം, അതേപോലെ തന്നെ സഭ്യമല്ലാത്തതായിട്ടുള്ള വാക്കുകളിലൂടെയുള്ള പ്രചരണമൊക്കെ നടത്തിയേക്കുന്നത്.
ഉം.
പക്ഷേ അത് അത് അയാൾ അയാൾ ഉദ്ദേശിച്ച തലത്തിൽ അത് നിന്നില്ല, അത് അയാളുടെ കൈ വിട്ടുപോയി. അങ്ങനെയാണ് ഈ സ്ത്രീകൾ കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഒരു ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. പല സ്ഥലത്തും സ്ത്രീകളിങ്ങനെ പോയി ആക്രമിക്കണമെന്നില്ല.
ഉം.
പക്ഷേ പുതിയൊരു കാലത്ത് സ്ത്രീകളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, പ്രത്യേകിച്ച് നമ്മൾ ഫെമിനിസ്റ്റ് മുന്നേറ്റങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിൻ്റെ വളരെ നാടൻ രൂപമായിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ കണക്കാക്കാം.
ഉം.
സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളാണ് അവർ.
ഉം. ഉം.
അവർ വന്ന് കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ.
ശരിക്കും ഈ പറഞ്ഞാൽ പഴയ കാലത്ത് ചാനലുകളൊക്കെ വരുമ്പം ഈ ആളുകളുടെയൊക്കെ റിയാക്ഷനൊക്കെ എടുക്കും റോഡിൽ നിന്നൊക്കെ. പക്ഷേ അപ്പോഴൊക്കെ ഈ ചാനലുകാർ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ ചാനലിൽ വന്നാണ്, അല്ലെങ്കിൽ അവരുടെ കയ്യിലൊരു മൈക്ക് I D ഉണ്ടാവും, സ്വാഭാവികം ഇന്ന സ്ഥാപനം എന്നൊക്കെ അറിയാം. പക്ഷേ കാലം മാറിയതിനോട് അനു അനുസരിച്ച് ഈ നമ്മുടെ സ്വകാര്യതയെ പോലും മാനിക്കാതെ വ്ളോഗർമാർ ഇടിച്ചു കയറാറുണ്ട്. നമ്മുടെ അടുത്ത് ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്തോ ഒക്കെ വന്ന് നിന്നിട്ട് അത് ഇച്ചിരി മരണ വീടാണോ കല്യാണ വീടാണോ എന്നുള്ള ഔചിത്യം പോലും ഇല്ലാതെ പെരുമാറുന്ന വ്ളോഗർമാരുണ്ട്. അവർക്ക് അവൻ്റെ വരുമാനം അവൻ്റെ ഇത് വീഡിയോയ്ക്ക് റീച്ച് കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വ്ളോഗർമാരുടെ ഒരു നിലപാടുകൾ അത് ഒരു പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വരേണ്ട കാലം അതിക്രമിച്ചില്ലേ? എങ്ങനെ നമ്മൾ
ഈ സംഭവങ്ങൾ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് അത് കൊണ്ടുവരും. അതായത് മനുഷ്യൻ്റെ സ്വകാര്യത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ മറ്റൊരാൾക്ക് ഇടപെടാനായിട്ടുള്ള അവകാശമില്ല, ബ്ലോഗറായാലും ആരായാലും. അത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ലാതെ വരുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു നാണവും മാനവും ഇല്ലാതെയാണ് ബ്ലോഗേഴ്സ് എല്ലാ സ്ഥലത്തേക്കും ഇടിച്ചു കയറുന്നത്. കാരണം അവരൊന്നിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അവർക്ക് എങ്ങനെ നല്ല പീസ് കിട്ടും അത് മാത്രം അവർ നോക്കുന്നത്. ആ പീസിലൂടെ കൂടുതൽ റീച്ച്, ഇതിനു വേണ്ടിയാണ് അവൾ അവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മറ്റുള്ളവരുടെ ചിന്ത എന്ന് വെച്ചാൽ അവരെ ചിന്ത, എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് ഇവർക്കില്ല.
ഇല്ല.
അപ്പോൾ അത് ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൂടെ മാത്രമേ അത് മറ്റുള്ള മനുഷ്യരെ ബാധിക്കുന്നതാണ്. അത് ബാധിച്ചാൽ അവർ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, അത് നിങ്ങളുടെ ശരീരഘടനയെ ബാധിക്കും എന്ന് ബോധ്യപ്പെടുന്നത്. നിന്നെ ഇടിച്ച് ഷേപ്പ് മാറ്റും എന്ന് പറയുന്ന പോലെ ഇവരങ്ങ് ഷേപ്പ് മാറ്റാൻ പറ്റുന്ന രീതിയിൽ അക്രമം നടത്തുകയാണ് ചെയ്തത് ശരിക്കും.
അതെ അതെ. ഇപ്പോൾ ഈ വ്ളോഗർമാർ നാട്ടുകാരുടെ ഇടയിൽ ഇപ്പോൾ കുറേ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ആളുകൾക്ക് അറിയാൻ പറ്റും നല്ലതും ചീത്തയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളുണ്ടായത് അടൂരിലൊരു വ്യാപാര വസ്ത്രവ്യാപാര സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഒരു വ്ളോഗർ അവിടെ പോയി ഒരു വീഡിയോ എടുക്കുന്നു. എന്നിട്ട് അവിടെ സ്ത്രീകൾക്ക് കുറേ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റൊരു വ്ളോഗർ ഇയാളെ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ ആ ചെയ്തത് ശരിയായില്ല ചേട്ടാ, നമുക്കതൊന്ന് സെറ്റിൽ ചെയ്യാം, അല്ലെങ്കിൽ അത് പിന്നെ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വ്ളോഗർമാർ തമ്മിൽ വേറെ ചില ഇടപാടുകൾ നടക്കുന്നു. അപ്പോൾ പൊതുനന്മയ്ക്ക് വേണ്ടി അല്ലാത്ത സെറ്റിൽമെൻറ്റുകൾക്ക് വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു വ്ളോഗിങ് ഒക്കെ നടക്കുന്ന ആൾക്കാർ.
അല്ല, എന്തിനും നമുക്ക് മിസ്യൂസ് ചെയ്യാം ശരിക്കും. ആ മിസ്യൂസ് ചെയ്യാൻ നമ്മുടെ സമൂഹം അതിലാണ് ഗവേഷണം നടത്തുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് മിസ്യൂസ് ചെയ്യാനായിട്ട് പറ്റുക ഒരു കാര്യം, അതിൻ്റെ ഉപയോഗമല്ല പ്രധാനപ്പെട്ടത്, അതിന് പകരമായിട്ട് അതിനെ എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളത്. അങ്ങനെയാണ് ഈ ബ്ലോഗർമാരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകും. ബിസിനസ്, മറ്റിടപാടുകൾ, നമുക്ക് മോശമായ ഭാഷകൾ ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ മോശമായ ഭാഷയിൽ പറയാവുന്ന കാര്യങ്ങൾ പോലും അവരെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അവർക്ക് പണമുണ്ടാക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. പണം ആർക്കും ഉണ്ടാക്കാം, ഏത് ബിസിനസ് നടത്തിയും പണം ഉണ്ടാക്കാം. പക്ഷേ ആ ബിസിനസ് എന്ന് പറയുന്നത് ഒരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതാവാൻ പാടില്ല. മറ്റുള്ളവരുടെ സ്വകാര്യത, മറ്റുള്ളവരുടെ മാന്യത അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പണമുണ്ടാക്കുന്നത് ശരിയല്ല എന്ന ഒരു എത്തിക്സ് തീർച്ചയായിട്ടും ഇതിന് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അക്രമത്തിൽ അത് ഉണ്ട്. എനിക്ക് തോന്നുന്ന അടുത്ത നാളുകളിൽ സ്വാഭാവികമായിട്ടും എല്ലാ ബ്ലോഗർമാരും വളരെ ശ്രദ്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ളൂ. കാരണം പറഞ്ഞാൽ കേൾക്കില്ല പലരും.
ആ
അടി കിട്ടി കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ആ അതിലേക്ക് ശ്രദ്ധ വരുന്നത്. അങ്ങനെ അവർ ശരിയാവും എന്ന് കരുതാം.
അല്ല, അതിനൊരു പ്രശ്നമുണ്ട്. കാരണം ഈ അടി മേടിക്കാൻ തയ്യാറായ വ്ളോഗർമാരുണ്ട്. കാരണം അവരെന്തെങ്കിലും ഒരു നമ്മളെ ഉപദ്രവിക്കുന്നോ അല്ലെ നമ്മളെ ചൊറിയുന്നോ ഒക്കെ കാര്യങ്ങൾ നമ്മൾ ചിലപ്പം നമ്മൾ മനുഷ്യൻ്റെ സ്വഭാവമല്ലേ, അവൻ എല്ലായ്പ്പോഴും ഒരേ മൂഡിലാവണമെന്നില്ല. അപ്പം നമ്മുടെ മൂഡ് ശരിയല്ലാത്ത സമയത്താണ് ഒരാൾ വന്ന് നമ്മൾ ചൊറിയുന്നെങ്കിൽ സ്വാഭാവികം നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷേ അതിനെയും അവൻ വിറ്റ് കാശാക്കാനാണ് ശ്രമിക്കുന്നത് അല്ലേ.
അതാ അതാ
പക്ഷേ ഇപ്പോൾ ഈ ഉണ്ടായൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു വ്ളോഗർ അയാളുടെ ശരിക്കും ബിസിനസ് അയാളൊരു വ്യാപാരിയായിരിക്കാം, അല്ലെങ്കിൽ അയാൾ മറ്റേതെങ്കിലും മേഖലയിൽ കച്ചവടം നടത്തുന്ന ആളായിരിക്കാം. അപ്പോൾ ഒരു പാർട്ട് ടൈം എന്ന നിലയിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ വ്ളോഗറാണ്, എൻ്റെ കയ്യിലൊരു മൊബൈലുണ്ട്, അല്ലെ എൻ്റെ കയ്യിലൊരു മൈക്കുണ്ട്, എനിക്ക് എന്തും പറയാം എന്തും ചെയ്യാം എന്ന് കാണിക്കാൻ ശ്രമിച്ച മുഹമ്മദ് അലി ജിന്നയ്ക്കുണ്ടായ ഒരു അനുഭവമുണ്ട്. അപ്പോൾ ഇനി ഈ പറയുന്ന പൊതുജനങ്ങൾ ഇത്തരത്തിൽ കുറച്ച് അവെയർ ആകും എന്നാണോ മനസ്സിലാവേണ്ടത്?
അല്ല, പൊതുജനങ്ങളും ബ്ലോഗർമാരും രണ്ടുപേരും അവെയറാവും എന്ന് നമുക്ക് കണക്കാക്കാം.
ആ
കാരണം അവർക്കുള്ളൊരു സിഗ്നലാണത് രണ്ട് കൂട്ടർക്കും. കാരണം വെച്ചാൽ ബ്ലോഗർമാരോട് വെറുതെ എന്താണ് ഈ വളരെയധികം ഇടപഴകി ഇഴുകി അവർ പറയുന്നതെല്ലാം കേട്ട് അവരുടെ താളത്തിന് തുള്ളുന്നതായിട്ടുള്ള ആളുകളുണ്ട്.
ആ അതാണ് പ്രശ്നം അല്ലേ?
ആ അതൊരു പ്രശ്നമാണ്.
ആ
അത് നമ്മൾ ഇയാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇയാൾ പോയി ഇതൊക്കെ കാണിക്കുമ്പോൾ അതിനനുസരിച്ച് താളം തുള്ളിയ പെണ്ണുങ്ങളുടെ പ്രശ്നങ്ങളും അതിനകത്തുണ്ട്. പക്ഷേ നമ്മൾ നമ്മൾ നമ്മളിപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്ത്രീകളെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്കെതിരെ വർത്തമാനം വരാം.
നടക്കാൻ പറഞ്ഞാൽ ഡാൻസ് കളിച്ച് കാണിക്കുന്നത്. ആ
പക്ഷെ അങ്ങനെയല്ല, അങ്ങനെയുമുള്ള കുറച്ച് സ്ത്രീകളെ പുരുഷന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്.
അല്ല, സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരും ഇല്ലേ? ഉണ്ട്. അതെ.
അപ്പോൾ മനുഷ്യരിൽ വളരെ താഴെ തട്ടിൽ എന്നുവെച്ചാൽ ജീവിതത്തിൻ്റെ താഴെ തട്ടിൽ എന്നുള്ളതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, നിലവാരത്തിൻ്റെ കാര്യത്തിൽ താഴെ തട്ടിലുള്ള പലരുമുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അവരുണ്ടാക്കുന്ന കുഴപ്പങ്ങളാണ്. ഇപ്പം നമ്മൾ താഴെ തട്ടെന്ന് പറയുമ്പോൾ ദരിദ്രരായിട്ടുള്ള ആളുകൾ അങ്ങനെയല്ല.
ആ അങ്ങനെയല്ല അങ്ങനെയല്ല.
അത് ഏത് സാമ്പത്തിക നിലവാരത്തിലുള്ള ആൾക്കും വേണമെങ്കിൽ തറയാകാം.
ആ അതെ അതെ.
അങ്ങനെ തറയാകുന്ന ആളുകളാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് സൗകര്യം ഒരുക്കി കൊടുത്ത് ആ വള വളർന്ന് വലുതും വരുമ്പോൾ അവരുദ്ദേശിക്കുന്നത് വ്യത്യസ്തമായി പോകും കാര്യം.
അതായത് വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കുന്നല്ലേ? ആ ആ
അപ്പോഴാണ് പിന്നെ അവർ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലായിടത്തും നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. ആവശ്യത്തിന് നിയന്ത്രണങ്ങൾ ഇല്ല എങ്കിൽ ബ്ലോഗർമാർക്ക് അടികൊള്ളേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ അവരുടെ താളത്തിന് നിന്നു കൊടുക്കുന്നതായിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചിലപ്പോൾ മാനഹാനിയും അപമാനവും ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, ഏത് കാര്യത്തിൽ ഇടപെടുമ്പോൾ ആവശ്യത്തിനുള്ള അകലം പാലിക്കുകയും ആവശ്യത്തിനുള്ള നിയന്ത്രണം പാലിക്കുകയും ചെയ്യാം. അങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ മാന്യതയെയും അതേപോലെ നമ്മുടെ സംസ്കാരത്തെയും നിലനിർത്തി പോകാൻ കഴിയുള്ളൂ.
അപ്പോൾ സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് വേണം വ്ളോഗർമാർ ഇനി പെരുമാറാൻ. അല്ലെങ്കിൽ ഈ പറയുന്ന അഗളിയിൽ അട്ടപ്പാടിയിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാം.
അതെ, അത് അതിനു അതിനു അതിനുള്ളൊരു മെസ്സേജാണത് എന്ന് നമുക്ക് കണക്കാക്കാം.
അതെ, എന്തായാലും ഒരു കൂട്ടം സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ ഒരു വ്ളോഗറെ തല്ലി എന്നുള്ളൊരു ചെറിയ വാർത്തയിൽ ഒതുങ്ങിയെങ്കിലും ജനങ്ങളുടെ മനസ്സിലേക്ക് അത് വ്യാപകമായി പ്രചരിച്ചു കാണും അല്ലേ?
അതെ അതെ.
അപ്പോൾ വ്ളോഗർമാരൊക്കെ ഒന്ന് സൂക്ഷിക്കോളാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.